ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ റുവമോൾ വീട്ടിൽ പോണതിൻ്റെ അന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വീട്ടിലെത്തിന്. പിന്നെ അനിയത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ട് മാവൂരേക്ക് പോയതേനി കേട്ടോ. അങ്ങനെ അവിടെയും കൂട്ടിയിട്ട് ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റുവക്കുട്ടി നല്ല ഉറക്കിലാണ് കേട്ടോ. അപ്പോൾ ഇനി കിച്ചണിലേക്കൊന്ന് പോയി നോക്കിയപ്പോൾ അവിടെ സാലഡിനുള്ള സംഭവങ്ങളൊക്കെ എരിയുണ്ട്. പിന്നെ അമ്മച്ചി ഇതാ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ ബിരിയാണി ഇനി മാഷാ അല്ലാ, അമ്മച്ചീൻ്റെ ചെമ്മീൻ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എന്താ പിന്നെ ബീഫ് വരട്ടിയിട്ടുണ്ട്, ചിക്കൻ പൊരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക കാടമുട്ടനോണ്ടൊരു ഫ്രൈ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു മന്തി ഓർഡർ ചെയ്തും ചെയ്തിനി. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഈ ഒരു അളമാറ ഓൺലൈനായിട്ട് റിനു വാങ്ങിയതാണ് കേട്ടോ. 2600 എങ്ങാണ്ടേനി റേറ്റ്. അപ്പോൾ കിട്ടിയ സമയത്ത് അത്ര പോരാന്നൊക്കെ തോന്നിയെങ്കിലും നമ്മൾ ഫുള്ള് സെറ്റാക്കി നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല സാധനമൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഡ്രസ്സ് തരികയാണ് കേട്ടോ റുബിക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. ഒക്കെ നല്ല കുറച്ച് വലിയ ഡ്രസ്സ് ഇനി, അപ്പോൾ ചെറുത് ചെറുത് നോക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ അവൾക്ക് പോകുമ്പോൾ കെട്ടാൻ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉടുപ്പ് പിന്നെ തിരഞ്ഞതിൽ അതിനെക്കാട്ടി ചെറുതൊന്ന് കിട്ടിയപ്പം അതെടുത്തിട്ടോ. അപ്പോൾ അതും സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് അപ്പോഴേക്കും ഒരു വന്നിട്ടോ. അപ്പോൾ വന്നപ്പം തന്നെ നമ്മൾ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഹോർലിക്സാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഹോർലിക്സൊക്കെ കൊടുത്ത് ഇത് അവിടെ മൂത്തച്ഛൻ്റെ മോളാണ് കേട്ടോ, നമ്മൾ തുമ്പിയെന്നാണ് വിളിക്കൽ. അപ്പോൾ അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ ഭക്ഷണം എടുത്ത് വെക്കാൻ നിന്ന് കേട്ടോ.
അങ്ങനെ ഇതാ അവർ ഭക്ഷണമൊക്കെ കഴിച്ച്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഡ്രസ്സ് ഇട്ട് കൊടുക്കേണ്ടി വന്നില്ല കേട്ടോ. അവർ പുതിയ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് പോകുമ്പോൾ ഇടാൻ. അങ്ങനെ ഇതൊക്കെ ഇട്ട് നമ്മുടെ റുവ ബേബിനെയും കൊണ്ട് അവർ പോയിട്ടോ. അപ്പം അവർ പോയതിന്റെ ശേഷം അത് അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. ഉമ്മച്ചിക്കും വായിച്ചിക്കും ബിനുവിനൊക്കെ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ജിനുവിനെ അങ്ങോട്ടേക്ക് ആക്കി കൊടുക്കണ്ട. അവിടെ ഹസ്ബൻഡിന് പനിയെന്ന്, അപ്പോൾ അവൻ വന്നില്ലേന്ന് കേട്ടോ. അപ്പോൾ അവരാക്കി കൊടുക്കാൻ പോകുമ്പോൾ ഞങ്ങൾ രണ്ട് ബൻകാക്കിയും വന്ന് അങ്ങനെ ഞങ്ങൾ രണ്ട് ആക്ടിവിറ്റി എടുത്തിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ജിനൂനാടാക്കി കൊടുത്ത് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ടേക്ക് കെയർ, ബൈ.